നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ വീണ്ടും Al-Nassr ഇന് നിരാശാജനകമായിട്ടുള്ള റിസൾട്ട്. ഗ്രനഡക്കെതിരെ ഏകപക്ഷീയമായൊരു ഗോളിന് അവർ തോറ്റിരിക്കുന്നു. മത്സരത്തിൽ Al-Nassr ഇന് വേണ്ടി പ്രധാന താരങ്ങൾ കളിച്ചിരുന്നു. ആൻഡേഴ്സൺ Talisca യും Brozovic ഉം ഒട്ടാവിയോയും അലക്സ് ടെല്ലസും ഒക്കെ ആദ്യ ലെവലിൽ ഉണ്ടായിരുന്നു. Sadio mane സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരികയും ചെയ്തു. എന്നിട്ടും അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. Cristiano ടീമിനോടൊപ്പം കഴിഞ്ഞ ദിവസം മാത്രമേ ചേർന്നിട്ടുള്ളൂ, അദ്ദേഹം കളിച്ചിട്ടില്ല. ലഭിച്ച പെനാൽറ്റി ഗോളാക്കാൻ ആൻഡേഴ്സൺ Talisca യ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഗ്രനഡയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ പൊട്ടിയിരിക്കുന്നു. ഇപ്പം ഈ പ്രീ സീസണിൽ നോക്കുക, Al-Nassr ഇന് ഒട്ടും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ് പ്രീ സീസൺ മത്സരങ്ങൾ കളിച്ചതിൽ ഒറ്റക്കളി മാത്രമാണ് അവർ വിജയിച്ചത്. ആദ്യ മത്സരം അവര് ആദ്യം അവർ പോർച്ചുഗലിലായിരുന്നു, ഇപ്പോൾ സ്പെയിനിലേക്കാണ് വന്നത്. പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള എൾട്ടാനയോട് കളിച്ചപ്പോൾ ഒന്നേ ഒന്നിന്റെ സമനില. പിന്നെ മാരിറ്റിമോയോട് കളിച്ചപ്പോൾ ഒന്നേ പോയതിന് അവർ വിജയിച്ചു, ശരിയാണ്. അതിനുശേഷം ഫാഡൻസിനോട് ഒന്നേ ഒന്നിന്റെ സമനില. പോർട്ടിമോണൻസിനോട് കളിച്ചപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. എഫ് സി പോർട്ടോയോട് മുട്ടിയപ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളിന് തോറ്റു. ലുസിറ്റാനോയോട് ഗോൾ രഹിത സമനില. ഇപ്പൊ ഇതാ ഗ്രാനഡയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് വീണ്ടും തോറ്റിരിക്കുന്നു. ചുരുക്കത്തിൽ കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ ഒറ്റ ഒന്ന് മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഓരോ കളി കഴിയുമ്പോഴും പ്രീ സീസണിൽ ടീമുകൾ ഇമ്പ്രൂവ് ആയാണ് വരാറ്. പക്ഷെ ഇവിടെ കൂടുതൽ വേഴ്സണായി വരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ Al-Nassr ഇന്റെ ആരാധകർ തന്നെ വിമർശനങ്ങളുമായിട്ട് രംഗത്തേക്ക് വരുന്നത്. ക്ലബ്ബ് വളരെയധികം Cristiano Ronaldo യെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എന്തായാലും അടുത്ത ഒരു ഫ്രണ്ട്ലി മത്സരം കൂടി അവിടെ കളിക്കാനുണ്ട്. ആ മത്സരം അൽമരിക്കെതിരെയാണ്. ആ കളിയിൽ Cristiano Ronaldo ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐമറിക് ലാപ്പോർട്ടും അപ്പോഴേക്കും ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത് ഒരു പക്ഷേ കളിച്ചേക്കുമെന്ന തരത്തിലും സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും പ്രീ സീസൺ മത്സരങ്ങൾ അവസാനിക്കാൻ പോകുന്നു. ഒരു കളി കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോഴേക്കും പൂർണ്ണ സജ്ജമാകുമോ Al-Nassr എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് സൗദി അറേബ്യൻ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ അൽ തവൂണുമായിട്ട് ഏറ്റുമുട്ടാനുള്ളതാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.